ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ വീണ്ടും നമ്മൾ ഫുൾ പോട്ടുമായിട്ട് എത്തിയിട്ടുണ്ട് കൂട്ടുകാരെ. അഗ്ലോണിമ രണ്ട് വെറൈറ്റി ആട്ടോ. അഗ്ലോണിമയുടെ പിങ്ക് ലെഗസിയും നമ്മുടെ സ്നോ വൈറ്റും ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഫുൾ പോട്ടാണ്. ഒരു നാലോ അഞ്ച് പോട്ട് മാത്രമേ ഉള്ളൂ. നമ്മളെ കഴിഞ്ഞ വീഡിയോയിലിട്ടപ്പോൾ അന്ന് തന്നെ നമ്മുടെ എല്ലാ ഫുൾ പോട്ടും തീർന്നിട്ട് ആൾക്കാർ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫുൾ പോട്ടുണ്ടോ ഫുൾ പോട്ടുണ്ടോ എന്ന്. അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. Snow white and pink legacy ഇവ രണ്ടും കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടും ഫുൾ പോട്ടാണ്. അപ്പോൾ ഫുൾ പോട്ടെന്ന് പറയുമ്പോൾ 12 തൈകൾ വീതമായിരിക്കും. ചിലതിലൊക്കെ 12, 9, 6 എന്നിങ്ങനെ കേട്ടോ തൈകൾ വന്നിരിക്കുന്നത്. അപ്പം വേണ്ടിയവരെല്ലാവരും പെട്ടെന്ന് വന്നാൽ മാത്രമേ കിട്ടുള്ളൂ. കുറഞ്ഞ പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഒറ്റ പീസ് വേണമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒറ്റ പീസും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കൊക്കെയാണോ വേണ്ടിയെന്നുള്ളത് വേഗം അറിയിക്കണം കേട്ടോ കൂട്ടുകാരെ. അല്ലേ പെട്ടെന്ന് തീർന്നു പോകും. നിങ്ങൾ നോക്കി നിൽക്കുമ്പോഴത്തേനും പ്ലാന്റ്സ് തീരും കേട്ടോ. എല്ലാവരും വേഗം വേഗം എടുക്കുന്നുള്ളതുകൊണ്ട് സെയിലിനുള്ളവരൊക്കെ ഫുൾ പോട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അവർക്കതൊരു ഉപകാരമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പ്ലാന്റ്സ് തീരും. പിന്നെ ആരും കിട്ടിയില്ല എന്നൊന്നും വിഷമിക്കരുത് കേട്ടോ. കണ്ടില്ലേ ഓരോ പോട്ടിലെയും തൈകൾ കണ്ടോ കാണിക്കുന്നുണ്ട്. എത്ര തൈകൾ വെച്ചിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കി, എത്ര ഹെൽത്തി പ്ലാന്റ്സാന്ന് നോക്കി. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളോട് മേടിച്ചവർക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു ഫുൾ പോട്ടുകൾ കേട്ടോ. ഫുൾ പോട്ടായിരുന്നല്ലോ അന്ന് നമ്മൾ കൊടുത്തത്, നന്നായി ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതാ കാണിച്ചു തരുന്ന കേട്ടോ ഓരോ തൈയും ഓരോ പോട്ടിലും എത്ര തൈ ഉണ്ടെന്നുള്ളത്. അത് നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് നമുക്ക് എത്ര തൈയുടെ ആണോ നിങ്ങൾക്ക് പോട്ട് വേണ്ടതെന്നുള്ളതെങ്കിൽ ആ രീതിക്ക് തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ഓടിപ്പോരെ, കുറഞ്ഞ പ്ലാന്റ്സേ ഉള്ളൂ. നമ്മുടെ സ്നോ വൈറ്റും ഉണ്ട്. സ്നോ വൈറ്റിൻ്റെ ചട്ടിയൊക്കെ നോക്കി എത്ര വലിയ പോട്ടാന്ന് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടല്ലേ നിൽക്കുന്നത് നോക്കിക്കേ. അപ്പോൾ പ്ലാന്റ്സ് കഴിഞ്ഞ പ്രാവശ്യം ഫുൾ പോട്ട് കിട്ടാത്ത കുറേ പേരുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഓടിപ്പോരെ. ഒരു വീഡിയോ ഒരു 12:30 1 മണിയാകുമ്പോഴത്തേനും അപ്ലോഡ് ആകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തരാനുള്ള പ്ലാന്റ്സ് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഇത്രയും പോട്ടുകൾ മാത്രമേ ഉള്ളൂ. അഗ്ലോണിമേൻ്റെ അല്ല സ്നോ വൈറ്റിൻ്റെ ഒരു 4 പോട്ടും മറ്റേതും ഒരു 4 3 പോട്ടോ അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ. അപ്പോൾ 12, 9, 6, 5 അങ്ങനെയൊക്കെ ആയിരിക്കും ഇതിനകത്തെ തൈകൾ വരുന്നത്. ചിലതിനകത്ത് കൂടുതൽ തൈ ഉണ്ടായിരിക്കും കേട്ടോ. തൈൻ്റെ അനുസരിച്ചായിരിക്കും കേട്ടോ നമ്മൾ തരുന്നതും. അപ്പോൾ റേറ്റും ഇത്രയും കുറഞ്ഞ റേറ്റിലാണ് നമ്മളിത് തരുന്നത്. അപ്പോൾ സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം വേഗം ഓടിപ്പോരെ. അല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഫുൾ പോട്ട് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഇന്ന് കലാത്തിൻ്റെ ഒരൊറ്റ വീഡിയോ പോലും സെയിൽ പോലും ഇതിനകത്ത് ഉൾപ്പെടുത്താതെ സ്നോ വൈറ്റിൻ്റെ പിങ്ക് ലെഗസിൻ്റെ മാത്രമായിട്ട് ചെയ്തതാ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചോദിച്ചുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും കണ്ടല്ലോ പ്ലാന്റ്സ് എത്രയൊക്കെ വലുപ്പവും എത്ര ബുഷിയും എത്ര സുന്ദരിയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. നല്ല അടിപൊളി സുന്ദരികളല്ലേ നോക്കിക്കേ അവർ നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഒറ്റ പീസ് വേണം ഞാൻ അങ്ങനെ തരും, നിങ്ങൾക്ക് ഫുൾ പോട്ട് വേണമെങ്കിൽ അങ്ങനെ തരും, എങ്ങനെ വേണമെങ്കിലും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ.
നല്ല ഈ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ പ്രാവശ്യവും ഞാനിങ്ങനെ ഈ അഗ്ലോണിമയായിട്ട് വന്നത്. ഞാനിങ്ങനെ അഗ്ലോണിമേൻ്റെ വീഡിയോ ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫുൾ കലാത്തിയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കലാത്തിയേൻ്റെ സെയിൽ ഏകദേശമൊക്കെ ഫുൾ പോട്ട് തീർന്നിരിക്കുകയാണ്. ഇനി അടുത്ത ദിവസം കുറച്ച് പ്ലാന്റ്സും കൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിന് മുന്നേ ഈ അഗ്ലോണിമ വേണ്ടിയ കൂട്ടുകാരെല്ലാവരും പോരെ. എല്ലാവരും ഇതാ നിങ്ങളെ കാത്ത് റെഡിയായി നിൽക്കുവാണ്. സെയിലിന് റെഡി ആയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ കൊറിയർ ചാർജ് ഞാൻ ട്രാക്കിംഗ് നമ്പർ ഇട്ടതിന് ശേഷം മാത്രം നിങ്ങൾ എനിക്ക് തന്നാൽ മതി. പിന്നെ അത്യാവശ്യം നമ്മൾ വേണ്ടിയവർ മാത്രം വിളിക്കുക കേട്ടോ. ചിലർ ഫുൾ എണ്ണത്തിൻ്റെ റേറ്റ് വെച്ചിട്ട് ലാസ്റ്റ് അവർ പറയും ഞങ്ങൾക്ക് വേണ്ട, വില കൂടുതലാണെന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പം ബൈ കൂട്ടുകാരെ, എല്ലാവരും ഓടിപ്പോരേ.